ഒരു കോച്ച് എന്തായിരിക്കണം എന്നതിലുപരി എങ്ങനെ ആയിരിക്കണം എന്നതിലാണ് കാര്യം. പ്രധാനമായിട്ടും അവർക്ക് വേണ്ടത് ഒരു സർവീസ് മെൻറ്റാലിറ്റിയാണ്, റെഡി ടു സെർവ് മെൻറ്റാലിറ്റി. കോച്ചിങ്ങിലേക്ക് കടക്കുമ്പോൾ അയാളൊരു വെറും കോച്ച് മാത്രമല്ല, ഒരു മെൻറ്ററും കൂടിയാണ്. ഇങ്ങോട്ടൊന്നും പ്രതീക്ഷിക്കാതെ തന്നെ മറ്റുള്ളവരുടെ വളർച്ചയ്ക്ക് വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുമോ അതെല്ലാം ചെയ്യാനുള്ള ഒരു സേവന മനസ്സ് നമുക്കുണ്ടായിരിക്കണം. ഇതൊരു ജോലി എന്നതിലുപരി ഒരു ഉത്തരവാദിത്വം, ഒരു റെസ്പോൺസിബിലിറ്റി ആണ് എന്ന് ഉള്ള ബോധം ഓരോ കോച്ചിനും ഉണ്ടായിരിക്കണം. നിങ്ങൾ കേട്ടിട്ടുണ്ടോ നിഷ്കാമ കർമ്മ എന്ന്? നമ്മൾ ചെയ്യുന്ന കർമ്മം നന്നായിട്ട് ചെയ്യുക. അതിനകത്ത് നമുക്ക് മണി കിട്ടിയാലേ, അല്ലെങ്കിൽ നമുക്ക് സിഗ്നിഫിക്കൻസ് കിട്ടിയാലേ, അപ്രീസിയേഷനും ആക്സെപ്റ്റൻസും കിട്ടിയാലേ മാത്രമേ ചെയ്യുന്നുള്ളതല്ല. നമ്മുടെ മുന്നിൽ വരുന്നവർക്ക് അൺകണ്ടീഷണലി നിങ്ങൾ സെർവ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നേരത്തെ പറഞ്ഞതെല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് ഫ്ലോ ചെയ്യും. നമ്മുടെ മുന്നിൽ വരുന്നവരെ വളർത്താനുള്ളൊരു മനോഭാവം, അവരെ ഏറ്റവും വലിയ പൊട്ടൻഷ്യലിലേക്ക് റീച്ച് ചെയ്യാനുള്ളൊരു മനോഭാവം നിങ്ങൾ ഓരോ കോച്ചിനും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനേക്കാൾ ഉപരി നിങ്ങൾക്ക് വളരാൻ സാധിക്കും. നിങ്ങളുടെ മുന്നിൽ വരുന്നവർക്ക് വളരെ ശ്രദ്ധയോടും 100% സിൻസിയറോടും കൂടി നിങ്ങൾ വർക്ക് ചെയ്താൽ, അവരെ ഹെൽപ്പ് ചെയ്താൽ മാത്രമാണ് മറ്റുള്ള കോച്ചുമാരിൽ നിന്ന് നിങ്ങൾ വ്യത്യസ്തരാകുന്നത്. വിജയം മാത്രമല്ല, അനുഭവങ്ങൾ പങ്കുവയ്ക്കാനും പ്രചോദിപ്പിക്കുവാനും നല്ല എക്സ്പീരിയൻസ് കൊടുക്കാനും ഒരു കോച്ച് തയ്യാറാകണം. അതുകൊണ്ട് സർവീസ് മെൻറ്റാലിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോഴാണ് നിങ്ങളൊരു നല്ല കോച്ചായി മാറുന്നത്.